ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് രാവിലെ നാല് മുപ്പത് സമയമായിട്ടേ ഉള്ളൂ കേട്ടോ. പുറത്തൊന്നും വെട്ടം വെച്ചിട്ടില്ല. അപ്പം ഞാൻ രാവിലെ എഴുന്നേറ്റ് കുക്കറിൽ ചോറ്, റൈസ് കുക്കറിൽ ചോറ് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അരി വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ടൈമുണ്ട്, അതെടുത്ത് വെക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ നാല് മുപ്പതിന് എഴുന്നേറ്റത്. പിന്നെ ആ അടുപ്പത്ത് തന്നെ ഞാൻ ഗ്രീൻ പീസും കൂടി അതിനുള്ള തക്കാളി, ചെറിയുള്ളി, സവോള, പിന്നെ ഒരു ചെറിയൊരു ക്യാരറ്റിൻ്റെ കഷ്ണമൊക്കെ അരിഞ്ഞ് ചേർത്ത് അത് ഞാൻ അടുപ്പത്ത് വെച്ചു കേട്ടോ. അപ്പോൾ നേരത്തെ റൈസ് കുക്കറിൽ ചോറ് വെച്ചില്ല, മോനൊരു എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും പോവും, അപ്പോഴത്തേക്കും ചോറ് വേകില്ല. അതിനാട്ടോ ഞാൻ നേരത്തെ എഴുന്നേറ്റത്. പിന്നെ ചോറെടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് ജോലികളൊന്നുമില്ല. പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഗ്രീൻ പീസിൻ്റെ കറിയും കൂടി റെഡിയാക്കാൻ അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ ഞാൻ പോയി ഇരുന്നു കേട്ടോ. സമയമൊന്നും ആയിട്ടില്ല. അപ്പം ഞാൻ കുറച്ച് കട്ടൻ ചായയൊക്കെ എടുത്ത് അവിടെ പോയിരുന്നു. അപ്പോഴത്തേക്കും പിന്നെ നേരം വെളുത്ത് വന്നു. പിന്നെ ഞാൻ ആ ഗ്രീൻ പീസിലേക്ക് അപ്പോഴത്തേക്കും വെന്ത് വന്നിരുന്നു കേട്ടോ. ഞാൻ കുക്കറിൻ്റെ വിസിലൊക്കെ അടിച്ചപ്പം അത് ഓഫാക്കി. പിന്നെ നേരം വെളുത്ത് കഴിഞ്ഞാട്ടോ ഞാൻ പാലൊക്കെ പിഴിഞ്ഞത്. അപ്പോൾ പാലൊക്കെ പിഴിഞ്ഞ് അതിന് ചേർത്തു. പിന്നെ ഇതാ നമ്മുടെ ഇഡ്ഡലി മാവ് അപ്പോഴത്തേക്കും റെഡി ആയിട്ടിരിപ്പുണ്ട് കേട്ടോ. പിന്നെ അതിന് വേണ്ടുന്ന ഉപ്പൊക്കെ ചേർത്തു. അപ്പം നല്ല തിക്നെസ്സായിട്ടാട്ടോ ഇത് ഓരോ കയ്യിൽ കോരി ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓരോ ഇഡ്ഡലിക്ക് പാകത്തിന് നല്ല തിക്നെസ്സിലൂടെ നല്ല ആയിട്ടുണ്ട് കേട്ടോ. നല്ല സ്മൂത്തായിട്ട് നല്ല പഫി ആയിട്ടാട്ടോ ഇരിക്കുന്നത്. അപ്പോൾ തന്നെ അറിയാം, നമുക്കറിയാം പിന്നെ ഇഡ്ഡലി ചുട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഇഡ്ഡലി നമുക്ക് കിട്ടുമെന്ന് കേട്ടോ. പിന്നെ നമ്മുടെ ഗ്രീൻ പീസ് കറിയൊക്കെ ഒന്ന് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് നല്ലോണം ഒന്ന് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. തേങ്ങാപ്പാലൊഴിച്ച് നല്ലോണം തിളയ്ക്കണം. പിന്നെ അതൊന്ന് കടുക് പൊട്ടിക്കുകയേ വേണ്ടൂ കേട്ടോ. അങ്ങനെ അതിലേക്ക് കുറച്ച് ചെറിയുള്ളി അരിഞ്ഞു. അപ്പോൾ ചെറിയുള്ളി അരിഞ്ഞ് അത് മൂത്ത് വരുമ്പോഴത്തേക്കും അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ടു കേട്ടോ. അപ്പോൾ ഉള്ളി ചെറിയുള്ളി നല്ലോണം ഒന്ന് മൂത്താൽ നമുക്കതിൻ്റെ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത്തിരി ഇങ്ങനെ കറിവേപ്പിലയും ചെറിയുള്ളിയും നല്ലോണം മൂക്കാൻ നിൽക്കും കേട്ടോ സമയം. അപ്പോൾ അത് നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പിന്നെ ഞാൻ ഈ വീഡിയോ പിടിക്കുന്നതുകൊണ്ട് കൈ കയ്യിലും ശരിക്കും കാണാൻ പാകത്തിനാട്ടോ ഞാൻ അതുകൊണ്ട് അങ്ങനെയാണ് വെച്ച് ഒഴിക്കുന്നത് കേട്ടോ. അപ്പം വീഡിയോ ഒന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ എൻ്റെ മറവായി പോകും കേട്ടോ. അതിന് സൈഡിൽ നിന്ന് ഒഴിക്കുമ്പോൾ അങ്ങനെയായി പോകും കേട്ടോ. പിന്നെ കറിക്ക് ഉപ്പൊക്കെ നോക്കിയപ്പം നല്ല tasty green peas curry, green peas carrot curry കേട്ടോ.
അപ്പോൾ അതും ഏകദേശം റെഡിയായി. അപ്പം നോക്കിയപ്പം കണ്ടില്ലേ നമ്മുടെ കുക്കറിൽ ഇറക്കി വെച്ചിരിക്കുന്ന ചോറ്, അത് റെഡിയായിട്ടോ. ഞാനൊരു ഒന്നേ മുക്കാൽ രണ്ട് മണിക്കൂറോളം വേണം കേട്ടോ. ഈ വടിയരിയാണേ ഇത് വെന്ത് കിട്ടാൻ, അതുകൊണ്ട് നല്ല താമസമുണ്ട്. അതുകൊണ്ടാട്ടോ ഇങ്ങനെ ഒരു നാലര ആകുമ്പോൾ ഏറ്റ് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ആ ചോറ് വെന്ത് ഊറ്റാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ഈ റൈസ് കുക്കർ എപ്പോഴും കഴുകുമൊന്നുമില്ല, അതിനകത്ത് ഈ ആവി ഒന്ന് തുടച്ച് വെക്കുകയുള്ളൂ കേട്ടോ. തുടച്ച് അതൊന്നെടുത്ത് അടച്ച് വെക്കൂ കേട്ടോ. പിന്നെ അമ്മ അന്നേരത്തേക്കും ചോറ് ഊറ്റി തന്നു. അപ്പോൾ രാവിലെ തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒപ്പം ഇങ്ങനെ പോകുന്ന മോനൊക്കെ പോകാൻ ഇങ്ങനെയുള്ളതുകൊണ്ട് നമ്മുടെ ലഞ്ച് ബോക്സും പാ നമുക്ക് പാക്ക് ആക്കണം കേട്ടോ. അതുകൊണ്ട് പിന്നെ രാവിലെ തന്നെ ജോലികളൊക്കെ കഴിയും കേട്ടോ. പിന്നെ നമ്മൾ ഈ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വല്ല മീൻ കറിയോ, പിന്നെ വല്ല ഉണക്കൽ മീൻ വറക്കൽ, മീൻ കറി, അല്ലെങ്കിൽ വല്ല താളിപ്പുകൾ, ഇതൊക്കെ നമ്മൾ പിന്നെ അതിന് ശേഷം ചെയ്യാറുള്ളൂ കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ചോറും കറികളും ഒക്കെ ഏകദേശം റെഡിയാവും. പിന്നെ ഞാനൊരു മുട്ട, അവനിങ്ങനെ ചിക്കി ചിക്കി മുട്ട പൊരിക്കുന്ന ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ രണ്ട് മുട്ട അതിലേക്ക് പൊട്ടിച്ചൊഴിച്ചു. എന്നിട്ട് അത് ഇങ്ങനെ അതിനകത്തേക്ക് കുറച്ച് പൊടികൾ, കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ അത്, പിന്നെ കുറച്ച് മുളക് പൊടി അങ്ങനെയൊക്കെ ഇടുന്നത്. അമ്മയ്ക്കാട്ടോ ഇത് നല്ലോണം പൊരിക്കാൻ അറിയാവുന്നത്. അപ്പോൾ അമ്മ അത് പൊരിക്കാന്ന് പറഞ്ഞ് ഞാൻ പൊടി ഇട്ട് കൊടുക്കാൻ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതിലേക്ക് ലേശം ഉപ്പ്, ഉപ്പൊന്നും നമ്മളധികം ഇടല്ല മുട്ടയ്ക്ക്, ഒരു ഞുള്ള ഒരു പിഞ്ച് ഉപ്പ് കേട്ടോ. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഉപ്പിട്ട് കഴിഞ്ഞാൽ മുട്ടയ്ക്ക് എപ്പോഴും കൂടി പോകും കേട്ടോ. അതുകൊണ്ട് നമ്മൾ ആ കയ്യിൽ ഒന്ന് ഇതിൻ്റെ അറ്റത്ത് ലേശമാക്കിയിട്ട് അങ്ങനെ ഇടാവുള്ളൂ. അങ്ങനെ അതിലേക്ക് വേണ്ടുന്ന പൊടികളും ഒക്കെ ഇട്ട് കൊടുത്തു. അപ്പം മുട്ട പൊരിച്ചതും റെഡിയായി കേട്ടോ. കണ്ടില്ലേ, ഇതിങ്ങനെ ഇങ്ങനെ നല്ലോണം ഡ്രൈ ആക്കിയെടുക്കും. അപ്പോൾ ഇത് ഇവർക്ക് ഇഷ്ടമാട്ടോ. പിന്നെ ഞാൻ അത് ചൂടാറി പോവാതെ നേരെ അത് അവൻ്റെ ലഞ്ച് ബോക്സിലേക്ക് തന്നെ എടുത്തു വെച്ചു കേട്ടോ. പിന്നെ നമുക്ക് കൊണ്ടുപോകാൻ നേരം പിന്നെ ഒന്ന് പാക്ക് ആക്കണ്ടല്ലോ, അപ്പോൾ അത് കയ്യോടെ അതിനകത്തേക്ക് ഇട്ട് വെച്ച്. പിന്നെ ഞാൻ ഗ്യാസൊക്കെ ഒന്ന് തുടച്ച്, ഗ്യാസിൽ എനിക്ക് ഇങ്ങനെ മുട്ടയാക്കുമ്പോഴോ പിന്നെ നമ്മൾ കടുക് പൊട്ടിക്കുമ്പോഴോ ഈ ഗ്യാസിൽ ഇങ്ങനെ തെറിക്കുമ്പോൾ ഭയങ്കര ഒരു ഇതാട്ടോ. പിന്നെ ഞാൻ അത് അന്നേരം തന്നെ തുടച്ച് കളയുവേ. പിന്നെ അടുത്തത് ഇഡലി ചുടലിൻ്റെ ഇതാട്ടോ. ഇഡലിക്ക് വെള്ളം വെച്ചു. പിന്നെ ഇഡലിയുടെ ഈ തട്ടില്ലേ, ആ തട്ടിന് നമ്മൾ കുറച്ച് എണ്ണമയം പുരട്ടി കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. അത് പുരട്ടി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് അതിൽ നിന്ന് വിട്ടു പോരാൻ എളുപ്പമുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് വേണ്ടുന്ന എണ്ണയാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. വെളിച്ചെണ്ണയാട്ടോ തൂത്ത് കൊടുക്കുന്നത്. നെയ്യുള്ളവർക്ക് നെയ്യ് തടവോ എന്ന് എനിക്കറിയില്ല, ഞാനിങ്ങനെ തടവി കൊടുക്കുന്നത് കൂടുതലും വെളിച്ചെണ്ണയാട്ടോ. ഇങ്ങനെയൊന്ന് ഈ പിന്നെ എന്താണ് ഇഡ്ഡലി തട്ടെന്നൊക്കെ പറയൂ കേട്ടോ. അപ്പോൾ അതിനകത്ത് ആ ഇഡ്ഡലി തട്ടിൽ അതൊക്കെ ഒന്ന് തടവി കൊടുത്തേ. ഞാൻ പറഞ്ഞില്ലേ നല്ല കൃത്യം പാകത്തിന് അരച്ച് വെച്ചോണ്ട് പിന്നെ ഇതിൽ നിറച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പഫി ആയതുകൊണ്ട് ചിലപ്പോൾ പൊന്തി പോരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് അളവ് കുറച്ചാട്ടോ, അത് നിറച്ച് എടുത്തിട്ടില്ല, കുറച്ചൊരു മുക്കാ ഭാഗം പോലെ എടുത്തെങ്കിലും എനിക്കറിയാം ഇത് വെന്ത് കഴിയുമ്പോഴത്തേക്കും നല്ലോണം പൊന്തി വരും കേട്ടോ. ഞാൻ വെന്ത് കഴിയുമ്പം അത് പൊന്തി വരുതെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ അതെങ്ങനെ ഇരിക്കുമെന്ന്. അപ്പം ഞാൻ എപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കിയാലും അങ്ങനെ സംഭവിക്കാറുണ്ട്. അതുകൊണ്ടാട്ടോ ഞാനിങ്ങനെ നിറച്ച് ഒഴിച്ച് വെക്കാത്തത്. പിന്നെ അത് നല്ലോണം വേകണം കേട്ടോ. കുറച്ചൊരു പത്തിരുപത് മിനിറ്റോളം ഞാൻ അങ്ങനെ വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കും കേട്ടോ. ഇഡ്ഡലി നല്ലോണം വെന്തില്ലെങ്കിൽ ഇഡ്ഡലിക്ക് ടേസ്റ്റ് ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ അത് നല്ലോണം തന്നെ അവിടെ ഇരുന്ന് വേവണേ. അപ്പോൾ ആവിയൊക്കെ പോകുന്ന ഞാനൊന്ന് ശരിക്കും ഒന്ന് മുറുക്കി അടച്ചു വെച്ചു കേട്ടോ. ഇപ്പം മഴയൊക്കെയാണ്, തുണിയും നമുക്ക് രാവിലെ തന്നെ അലക്കിയിടേണ്ടതായിട്ടുണ്ട് കേട്ടോ. എങ്കിലേ നമുക്ക് ഉണങ്ങിയെടുക്കാൻ കഴിയുള്ളൂ. പക്ഷേ ഇന്ന് നല്ല സൂര്യപ്രകാശം ഉള്ളതുകൊണ്ട് നല്ലോണം എനിക്ക് കാട് പറിക്കാനും ഒക്കെ ഉണ്ട്. ചെടികൾ പിന്നെ കുറച്ച് തൈകളൊക്കെ മാറ്റി നടണം, അങ്ങനെ കുറേ പണികളുണ്ട്. കണ്ടില്ലേ നമ്മുടെ ഇഡ്ഡലി നല്ല പഫിയായിട്ട് കണ്ടോ പൊന്തി വന്നത്. അപ്പോൾ ഈ തരത്തിലിരിക്കും കേട്ടോ. അതെനിക്കറിയാം നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഒന്ന് തട്ട് വെച്ചു. പിന്നെ ഇനി രണ്ടാം തട്ട് വെക്കണേൽ നമ്മുടെ ഇഡ്ഡലി എടുക്കണേ ലേശം നേരം റെസ്റ്റ് ചെയ്യണം, എങ്കിലേ നമുക്കതിൽ നിന്ന് ഇളക്കി പോരാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം അത് റെസ്റ്റ് ചെയ്തേക്കുവാണ്. ആ സമയത്തിന് ഞാൻ ഈ കുക്കർ ചോറില്ലേ അതെടുത്തൊന്ന് നമ്മുടെ ഗ്യാസേ വെച്ച് ഒന്ന് ഉലർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ഇഡ്ഡലിയുടെ ചൂടൊക്കെ ആറി വന്നിട്ടുണ്ടേ. ഈ വെളിച്ചെണ്ണ തൂക്കുന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ അതിനകത്തേക്ക് കുത്തിയിടാൻ എളുപ്പമുണ്ട് കേട്ടോ. അപ്പോൾ എന്നോട് കുറേ കൂട്ടുകാരൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ, ചേച്ചി ഈ Day in my life ഒന്ന് ചെയ്യുന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഞാൻ Day in my life ചെയ്യാറുണ്ടെങ്കിൽ പോലും ഇപ്പോൾ എനിക്കങ്ങനെ പ്രത്യേക പ്രത്യേകം പ്രത്യേകം ദിവസമൊന്നും എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ സ്ഥലങ്ങളിൽ കൂടി പോക്ക്, പിന്നെ ഞാൻ ഹെൽത്ത് ഇഷ്യൂസിൻ്റെ കാര്യമൊക്കെ പറഞ്ഞില്ലേ, അതൊക്കെ കൊണ്ട് തന്നെ എനിക്ക് കുറച്ച് അങ്ങനെ എന്തോ പിടിക്കാനുള്ളൊരു രാവിലെ എന്താണെന്നറിയില്ല, രാവിലെ ഏൽക്കുമ്പോൾ ജോലികളങ്ങ് വേഗം ചെയ്ത് തീർക്കണം എന്നുള്ളൊരിതാട്ടോ. അപ്പം ഞാൻ പിന്നെ ജോലിയിലേക്ക് പോകും. അതുകൊണ്ട് അപ്പോൾ ഇന്നലെ ഞാൻ ലൈവ് വന്നപ്പോൾ എന്നോടൊരു കുട്ടി പറഞ്ഞു, നമ്മുടെ അച്ചൂസ് എന്നാട്ടോ കുട്ടിയുടെ പേര്, മോളൂസാട്ടോ. അപ്പോൾ മോളൂസ് പറഞ്ഞു, ചേച്ചി Day in my life ഒന്ന് ചെയ്യുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പിന്നെ ഇന്ന് ഞാൻ പറഞ്ഞു, ആ ഇന്ന് എന്തായാലും ഞാൻ Day in my life ചെയ്യാം, മോള് കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അതിപ്രകാരമാട്ടോ ഞാൻ ഇന്ന് ഈ Day in my life രാവിലെ തന്നെ വീഡിയോ പിടിച്ചത്. നാലര ആയപ്പോൾ മുതൽ ഞാൻ വീഡിയോ പിടിച്ചു കേട്ടോ. പിന്നെ മോന് വേണ്ടുന്ന ലഞ്ചൊക്കെ ബോക്സൊക്കെ തയ്യാറാക്കി ചോറൊക്കെ എടുത്ത് വെച്ചു കേട്ടോ. പിന്നെ അതിലേക്ക് വേണ്ടുന്ന കറികളൊക്കെ ഒഴിച്ച് അതും ഒന്ന് ശരിയാക്കി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ മോൻ്റെ കാര്യം കഴി ഇതാവും കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് കുളിക്കൽ, അലക്കൽ, തിരുമ്മൽ അങ്ങനെ കുറേ പണിയുണ്ട്. പക്ഷേ അതിന് മുന്നേ എനിക്ക് ഈ മുറ്റത്ത് കുറച്ച് ചെടികളുണ്ട്, അതൊക്കെ ഒന്ന് ഓരോ ഭാഗത്തേക്ക് ആക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. ആ ചെടികൾ ഇപ്പം റോസൊക്കെ പിരിച്ച് വെക്കേണ്ട സമയം കൂടിയാട്ടോ. നമ്മുടെ എന്ത് ചെടികളാണേലും അത് പിരിച്ച് വെക്കേണ്ട ടൈമും കൂടിയാട്ടോ. അതുകൊണ്ട് അതും ഒന്ന് ചെയ്യണം കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലിയാണ് ചോദിച്ചത്, പക്ഷേ ഇഡ്ഡലി അവന് വേണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അവന് ചിലപ്പോൾ ഇഡ്ഡലി അങ്ങനെയുള്ള ബ്രേക്ക്ഫാസ്റ്റ് സാധനങ്ങളൊക്കെ ഇനിയും ഇഷ്ടം, അവന് ചോറാണ്, അതുകൊണ്ട് ചോറാട്ടോ എടുത്തത്. നല്ലോണം മൂടി വെച്ചില്ലെങ്കിൽ ഇവിടെ ഈച്ചയുടെ ശല്യമുണ്ട് കേട്ടോ. എന്ത് സാധനമാണെങ്കിലും എടുക്കുന്ന എടുക്കുന്നതേ മൂടി വെക്കണം. പിന്നെ ഞാൻ ഇതിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ ഒരു തുണിയും വിരിച്ചിടും കേട്ടോ. അപ്പോൾ പിന്നെ അതിന് അതിനൊരു ഈച്ചയ്ക്ക് അങ്ങനെ അങ്ങോട്ട് കടന്നു കയറാൻ പറ്റില്ല കേട്ടോ. പിന്നെ ഞാൻ പോയത് മുറ്റത്ത് മുറ്റത്ത് കാട് പറിക്കണം, ഓരോ സൈഡിൽ കൂടി ചെടി പിരിച്ചു വെക്കണം. നമ്മുടെ കറ്റാർവാഴയൊക്കെ ഇല്ലേ, ഇതൊക്കെ ഞാൻ ചെടിച്ചട്ടിയിൽ പിരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ ഓരോ സ്ഥലങ്ങളിൽ കൂടി. ഇതെല്ലാം റെഡി ആയി കഴിയുമ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ കണ്ടില്ലേ, ഓരോ തൈകളും മുളച്ച് മുളച്ച് വരും കേട്ടോ. തക്കാളി തൈയാണ് മുളച്ച് വന്നേക്കുന്നത്. ചെറിയ കറ്റാർ വാഴ പോലെയുടെ പോട്ടിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ മുളച്ച് വരും കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞ ദിവസം പിരിച്ച് വെച്ചാട്ടോ. കുറേ ചെടികൾ അതിലെ ഇതിലെയൊക്കെ പിരിച്ച് വീടിൻ്റെ ചുറ്റിനും വെച്ചിട്ടുണ്ട്. എല്ലാം വലുതായി കഴിയുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ആ ഇത് കണ്ടില്ലേ, ഇതൊരു തൈ ഞാൻ വെറുതെ ഒരു ചാക്കിൽ മണ്ണ് നിറച്ചതിനകത്ത് വെച്ചതാട്ടോ. പക്ഷേ അതിങ്ങനെ കയറി നമ്മുടെ അവിടെയാണ് പി മോട്ടറിൻ്റെ പൈപ്പ് പി വി സി മുകളിലേക്ക് ടാങ്കിലേക്ക് പോണ ഭാഗം കേട്ടോ. അതുകൊണ്ട് അതിങ്ങനെ അതിനെയൊക്കെ ഡിസ്റ്റർബ് ചെയ്താണ് വളരുന്നത്. അപ്പം ആൾ നല്ല തിക്നെസ് വളർന്ന് അവിടെ നിൽക്കുന്ന കാണാൻ നല്ല രസം കേട്ടോ. അപ്പോൾ എന്നോട് അമ്മ പറയും അത് അവിടെ നിന്നോട്ടെ, ഇനി ഒന്നും ചെയ്യണ്ട. ഞാൻ പറയും എപ്പോഴും അവിടെ നിന്ന് എടുത്ത് മാറ്റണം, ഇല്ലെങ്കിൽ ഇത് ഭിത്തിയിലേക്കൊക്കെ ഇങ്ങനെ കയറും. ഞാൻ ആദ്യം ആദ്യമൊക്കെ ഇത് പറിച്ച് ആ ചാക്കിൻ്റെ ഉള്ളിൽ തന്നെ തിരിച്ചും മറിച്ചും വട്ടത്തി വട്ടത്തി വെച്ച് കൊടുക്കുമായിരുന്നു കേട്ടോ അതിൻ്റെ വേരുകളൊക്കെ. പക്ഷേ ഇപ്പോൾ അതിനകത്തേക്കൊന്നും നമുക്കിതിനെ താഴ്ത്താൻ കഴിയുന്നില്ല, അതുപോലെ ഇത് വളർന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ നല്ല ഭംഗിയായിട്ട് ഇതിൻ്റെ ഓരോ പീസ് മുറിച്ച് നമ്മൾ കുപ്പിയിലൊക്കെ നമുക്ക് ഇത് ചെയ്ത് നമുക്ക് എന്താണ് നമ്മുടെ ഡൈനിങ് ഏരിയയിലൊക്കെ വെച്ചാൽ നല്ല രസമാണ് കേട്ടോ. അതുപോലെ നമുക്ക് ചെയ്ത് വെക്കാനൊക്കെ പറ്റും കേട്ടോ. നമ്മുടെ എന്തെങ്കിലും വിശിഷ്ടാതിഥികളോ ആൾക്കാർ എന്തെങ്കിലുമൊക്കെ ഫങ്ഷനുകളൊക്കെ ഉള്ളപ്പോൾ നമുക്കിത് ഇങ്ങനെ നമുക്ക് ഡെക്കറേറ്റ് ചെയ്ത് ഒരുക്കാനും പറ്റുന്ന ഒരു സൈസല്ലേ കേട്ടോ. എന്നിട്ട് അതിലൊരു പൂവും കൂടിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും. ഞാനങ്ങനെ വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതിനിങ്ങനെ മണി പ്ലാന്റ് പോലത്തെ ഒരു ഇലകളാണേ. പിന്നെ തൂത്തൊക്കെ വാരി കേട്ടോ. അപ്പോൾ അമ്മ ഇക്രൂനെ അഴിച്ച് അമ്മ ഇക്രൂവും കൂടി പോയിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞു പിന്നെ ഇക്രൂവിനെ കാണുന്നില്ല എന്ന് പറഞ്ഞു കേട്ടോ. അവളങ്ങനെയാണ്. ഇന്ന് ഞാൻ അമ്മയുടെ കൂടെ പോയില്ല കേട്ടോ, പാലെടുക്കാൻ വേണ്ടിയിട്ട് പോയപ്പം. അപ്പോൾ അവൾ അങ്ങനെയാണ്, ഞാൻ പോയില്ലെങ്കിൽ അമ്മയെ പോകുന്ന വഴിക്ക് അമ്മേനെ പകുതി കൊണ്ടാക്കിയിട്ട് ചിലപ്പോൾ തിരിച്ച് എന്നെ നോക്കാൻ വരൂ, അങ്ങനെയെങ്ങാനും പോയതായിരിക്കും എന്ന് ഞാൻ പറയുകയാണ് ചെയ്തത് കേട്ടോ. കണ്ടില്ലേ, ഇതിൻ്റെ ഓരോ നമുക്ക് ഓരോ പാട്ടായിട്ടും കിട്ടുന്നുണ്ട് കേട്ടോ ഓരോ തൈകൾ. അപ്പോൾ അത് തൈകൾ വേണേൽ നമുക്ക് മാറ്റി കുഴിച്ചിടുകയും ചെയ്യാം കേട്ടോ. ഞാൻ പിന്നെ കലാത്തിയുടെ കുറേ ചെടികൾ നട്ടിട്ടുണ്ട്. പിന്നെ കുറേ ചെടികളൊക്കെ ഇങ്ങനെ നട്ട് നട്ട് പിടിപ്പിക്കണം എന്നായി. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് സർജറി ചെയ്ത് കിടന്നുകൊണ്ട് ചെടികളൊന്നും നട്ട് പിടിപ്പിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഈ പ്രാവശ്യം കടലാസ് റോസുകളും ബോഗൺവില്ല അതൊക്കെ നട്ട് പിടിപ്പിക്കണമെന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ കാശിത്തുമ്പകളൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വെയിലത്ത് വെള്ളമൊക്കെ ഒഴിച്ചെങ്കിലും അവർക്ക് നിലനിർത്താൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഞാൻ കുറേ ബോൾസും തൈകളുടെ അരികളും പിന്നെ എന്താണ് നമ്മുടെ മല്ലിപ്പൂവ് ബന്ദിപ്പൂവ് എന്നൊക്കെ പറയുന്നേ അതിൻ്റെ അരികളൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്കൊന്ന് പാകി നിർത്തണം എങ്കിൽ നമുക്ക് ഓണം ആകുമ്പോഴത്തേക്കൊക്കെ ഇപ്പോൾ പാകിയാൽ നമുക്കത് പാകി മുളപ്പിച്ച് നട്ടാൽ നമുക്ക് ഓണത്തിന് പൂവിടാനുള്ള ഇഷ്ടം പോലെ പൂക്കളും കിട്ടും കേട്ടോ. മഴയായാലും അതിന് മുന്നേ ഈ പുല്ല് പറിക്കൽ തുടങ്ങി കേട്ടോ. ഇനി ഇങ്ങനെ ചുറ്റോട് ചുറ്റും ചിലപ്പോൾ പുല്ല് പറി വളരുമായിരിക്കും. ഞാൻ പിന്നെ ഓർത്ത് ഇങ്ങനെ നല്ല ഈ ഈ ഒരു കാലാവസ്ഥ പുല്ല് പറിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ മഴ ശക്തിയായി പെയ്യുമ്പോൾ ഇത് കണ്ടില്ലേ, നമ്മുടെ അമ്മ അമ്മ പ ക്രൂനി അന്വേഷിച്ചിട്ട് കാണാഞ്ഞിട്ട് സങ്കടത്തിൽ വരുവാ കേട്ടോ.
എൻ്റെ അടുത്തൊന്നും നിന്നും ഒന്നുമില്ല.
അപ്പോൾ അവൾ വരുന്നുണ്ട് കേട്ടോ. പമ്മി നിന്നിട്ട് അവൾ അവിടെ പമ്മി നിൽക്കുമായിരുന്നു. അമ്മ അന്വേഷിച്ച് അമ്മ ഒരു വഴിക്കൂടിയും വരുന്നുണ്ട്, അവൾ മറ്റൊരു വഴിക്കൂടിയാട്ടോ വരുന്നത്. കണ്ടില്ലേ, കുറ്റവാളിയെ പോലെ വരുവാട്ടോ. എന്നോടൊന്നും മിണ്ടിയില്ലേ.
കുറ്റവാളി വന്നു. ആ വിലങ്ങ് വെച്ച കുറ്റവാളിനെ കുറ്റവാളിനെ ആ വിലങ്ങൊന്ന് വെച്ചേ. കുറ്റവാളി തലയും കുമ്പിട്ട് വന്നു.
പിന്നെ അമ്മ അവളെ പിടിച്ച് പൂട്ടുകയൊക്കെ ചെയ്തു കേട്ടോ. അവൾ എന്തെങ്കിലും കുറ്റം ചെയ്ത് കഴിഞ്ഞാൽ തല താത്തി വെച്ച് ഇത്തിരി സമയം പൂട്ടാൻ വന്നില്ലേൽ അമ്മേനെ ഭയങ്കര പേടിയാട്ടോ. അപ്പോൾ അവൾ തല പൂത്തി വെച്ചിട്ട് ഇങ്ങനെ ഒരു വരവുണ്ട് കേട്ടോ. അത് കാണാൻ തന്നെ നല്ല രസമാണ്. തല ഇങ്ങനെ താത്തി വെക്കും, ഞാനിപ്പോൾ പൂട്ടാൻ റെഡിയാണെന്നുള്ള രീതിയിൽ. അപ്പം ഞാൻ പറയും വിലങ്ങ് വെച്ചോ വിലങ്ങ് വെച്ചോ എന്ന് പറയും കേട്ടോ. അതുപോലെയാണ് അവളുടെ വരവ്. രണ്ട് പേർക്കും എല്ലാ കാര്യവും മനസ്സിലാവും കേട്ടോ. പിന്നെ ചെടികളൊക്കെ മാറ്റി മറിച്ചുമൊക്കെ നടുന്നതിനെ പറ്റിയൊക്കെ ഞങ്ങൾ പറയും കേട്ടോ. അപ്പോൾ കുറേ ചട്ടികൾ ഞാൻ ചട്ടികളിൽ നട്ട് അപ്പുറം ചെടികളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയും കുറേ ചട്ടികൾ കൂടി മേടിക്കണമെന്ന് ഞാൻ പറയുക. നമുക്കെല്ലാം ചട്ടികളിലാക്കി ചെടികൾ നല്ല മനോഹരമാക്കണം കേട്ടോ. പിന്നെ രാവിലത്തെ കുളി നനയൊക്കെ ആട്ടോ. ഞാൻ അലക്കി തുണികളൊക്കെ എല്ലാം വിരിച്ചിട്ടു. അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാനായി. അപ്പം അമ്മ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ എടുക്കുക കേട്ടോ. പിന്നെ എനിക്കും കുളിക്ക് കുളിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. ഇത്രയേ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ കേട്ടോ. അത് ഞാൻ പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യാം, മഴയൊക്കെ ആയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവുമല്ലോ എന്ന് വിചാരിച്ച് ഇന്നത്തെ ഈ ബ്രേക്ക്ഫാസ്റ്റ് രാവിലത്തെ വിശേഷങ്ങളും ഒക്കെ ആട്ടോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അമ്മ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ കൂട്ടുകാരെ വിശേഷങ്ങൾ. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക കേട്ടോ.
അല്ല മോളെ അമ്മ.
അപ്പോൾ കുറച്ച് മുളക് ചമ്മന്തിയും കൂടി ഉണ്ടാക്കിയിരുന്നു കേട്ടോ. ചട്നി ഉണ്ടാക്കിയില്ല ഇന്ന്, ഇങ്ങനെയാണ് കറി ഉണ്ടാക്കിയത്. അപ്പോൾ thank you for watching, thank you so much.